നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് സലാം പറയുമ്പോൾ കൈപിടിക്കുകയും ചുംബിക്കുകയും ചെയ്തിട്ട് എത്ര നാളായി? ഇബ്നു അതാഇല്ല അസ്സിക്കന്ദരി റഹിമഹു തന്റെ ഹിക്കം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, മനുഷ്യർക്ക് രണ്ടു തരം നിർബന്ധ കാര്യങ്ങളുണ്ട്. ഹുഖൂഖു ഫിൽ ഔഖാത്ത്, ഹുഖൂഖുൽ ഔഖാത്ത്. സമയനിർണിതമായ ചില നിർബന്ധ കാര്യങ്ങൾ, നിസ്കാരം പോലെ, നോമ്പ് പോലെ, മറ്റ് ഇബാദത്തുകളൊക്കെ പോലെ. അതിന്റെ സമയത്ത് നമുക്ക് നിർവഹിക്കാൻ എന്തെങ്കിലും കാരണത്താൽ സാധിച്ചിട്ടില്ലെങ്കിൽ മറ്റൊരു സമയത്ത് അത് ഖളാ വീട്ടാൻ നമുക്ക് അവസരം ലഭിക്കും. എന്നാൽ ഹുഖൂഖുൽ ഔഖാത്ത് അത് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് ഖളാ വീട്ടാൻ അവസരമുണ്ടാവുകയില്ല. മാതാപിതാക്കളോടുള്ള കടമകൾ അതിൽപ്പെട്ടതാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴാണ് അവരോട് നമ്മളുടെ കടമകൾ നിർവഹിക്കേണ്ടത്. മാതാപിതാക്കളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, കാണുമ്പോൾ സലാം പറയുക, അവരുടെ കൈ പിടിച്ച് ചുംബിക്കുക, അവരെ പ്രത്യേകമായ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം മാതാപിതാക്കളോട് നാം ചെയ്യേണ്ട ബാധ്യതകളാണ്. ഖുർആൻ തന്നെ നിർബന്ധമായും നാം ചെയ്യേണ്ട ഒരു ദുആ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ചെറുപ്പത്തിൽ എന്നെ കാരുണ്യത്തോടുകൂടി പോറ്റി വളർത്തിയതുപോലെ റബ്ബേ, എന്റെ മാതാപിതാക്കൾക്കു നീ കരുണ ചെയ്യണമേ എന്ന ദുആയാണത്. അതുകൊണ്ട് നമുക്കതൊരു ശീലമാക്കി മാറ്റാം ഈ റമദാനിലൂടെ. പ്രവാസികളായ നാം വീട് വെക്കുന്നതും കായ്ക്കനികൾ നൽകുന്ന മരങ്ങൾ നടുന്നതും നമ്മുടെ നാടുകളിലാണ്. താൽക്കാലിക താമസ സ്ഥലമായ ഇവിടെയല്ല നമ്മളത് ചെയ്യാറുള്ളത്. അതുപോലെ ശാശ്വതമായ ജീവിതം പ്രതീക്ഷിക്കുന്ന സ്വർഗത്തിലാണ് നാം മരങ്ങൾ നടേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനു വേണ്ടി സ്വർഗത്തിൽ അള്ളാഹു ഒരു മരം നടുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി ഫിൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഈ രണ്ട് വാചകങ്ങൾ പറയാൻ നാവിന് വളരെ ലളിതവും എന്നാൽ നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന ത്രാസിൽ അത് വളരെ ഭാരമേറിയതും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതുമാകുന്നു. അത് നമുക്ക് പതിവാക്കാം, നന്മകൾ വാരിക്കൂട്ടാം.